ഞാനൊരു മ്യൂസിക് ടീച്ചറാണ്. അപ്പോൾ ജോലിയിൽ എനിക്ക് ഏറ്റവും വന്ന ഒരു വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത് തന്നെ, ഞാൻ ആദ്യമായിട്ടാണ് കുട്ടികളെ ഞാനൊരു എയ്ഡഡ് സ്കൂളിൽ പഠിപ്പിക്കുന്നത്. അതുവരെ ഞാനൊരു പ്രൈവറ്റ് സ്കൂളുകളിലായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഈ കലോത്സവവും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും വല്ലാത്ത രീതിയിലുള്ള ഒരു മാനസിക സംഘർഷമായിരുന്നു. കാരണം അന്ന് വരെ ഏറ്റവും വൈപ്പിനിലെ ഏറ്റവും നല്ലൊരു സ്കൂളിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അതുവരെ ഏറ്റവും കൂടുതൽ സമ്മാനങ്ങളും ഏറ്റവും കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിച്ച് വിജയിക്കാനുമൊക്കെ പറ്റിയ ഒരു സ്കൂളായിരുന്നു അത്. അത് എനിക്ക് മുമ്പുണ്ടായിരുന്ന ഒരു അധ്യാപിക സിസ്റ്ററായിരുന്നു. സിസ്റ്ററിൻ്റെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് കുട്ടികൾക്ക് നല്ല രീതിയിൽ ട്രെയിനിങ്ങൊക്കെ കൊടുത്ത് വളരെ നല്ല രീതിയിൽ അവർ മത്സരത്തിന് സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സ്കൂളാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലോട്ടാണ് ഞാൻ ചെന്നത്. എനിക്ക് ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും വന്ന ആ ഒരു പ്രഷർ, ഞാനൊരു സാധാരണ ഒരു ഇതിൽ വളരെ ടെൻഷൻ എടുക്കുന്ന ഒരു ആളാണ്. എങ്ങനെയാണ് എൻ്റെ ആ മക്കളെ ഞാൻ ട്രെയിൻ ചെയ്ത് എടുപ്പിച്ച് ആ കലോത്സവത്തിൽ പങ്കെടുപ്പിച്ചതെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. കാരണം ഞാൻ ആ സ്കൂളിൽ ചെന്നതിന് ശേഷം ഒത്തിരി ഒത്തിരി ടെൻഷൻ കൊണ്ട് വളരെ ബുദ്ധിമുട്ടിയിട്ടുണ്ട് പിള്ളേരെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാനും എടുക്കാനൊക്കെ. അതിൽ മൂന്ന് ഐറ്റം ഞാൻ കൊണ്ടുപോയി. ആ മൂന്നാമത്തെ ഐറ്റം ഏറ്റവും പുതിയതായിട്ട് ഇതുവരെ ആ സ്കൂളിൽ കൊണ്ടുപോകാത്തൊരു ഐറ്റം ആയിരുന്നു. ആ ഐറ്റത്തിൽ ഞാൻ ഒത്തിരി പ്രഷർ എടുത്ത് പിള്ളേരെ ആണെങ്കിലും ഭയങ്കരമായിട്ട് ട്രെയിനൊക്കെ ചെയ്യിപ്പിച്ച് കൊണ്ടുപോയി. പക്ഷേ കൊണ്ടുപോയി ആദ്യമായിട്ട് കൊണ്ടുപോയി ആ മൂന്ന് ഐറ്റത്തിനും എനിക്ക് സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനം ലഭിച്ചു എൻ്റെ മക്കൾക്ക്. അതിൽ യു പി വിഭാഗം കുട്ടികൾ ഇരുപത്തിമൂന്ന് ടീമുകളായിരുന്നു ആ ഒരു ഇതിലുണ്ടായിരുന്നത്. എന്റേതായ ഒരു കഴിവോ എൻ്റെ മക്കളുടേതായ ഒരു കഴിവോ കൊണ്ടല്ല, എൻ്റെ അമ്മയുടെ ഈ ഒരു പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് ആ ഇരുപത്തി മൂന്നിൽ ഇരുപത്തിരണ്ട് സ്കൂളുകളിൽ പങ്കെടുത്തതിൽ ഒന്നാമത്തെ സ്ഥാനം എൻ്റെ കുട്ടികൾക്ക് ലഭിച്ചതിൽ ഞാൻ എൻ്റെ അമ്മയോട് ഒത്തിരി നന്ദി പറയുകയാണ്. പിന്നെ ഈ സ്കൂളിൽ ജോലിന് ശേഷം അധ്യാപകർക്ക് ഒരു കൂൾ എക്സാം എന്നുള്ളൊരു എക്സാം ഉണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ച് അതൊരു സ്കിൽ എക്സാമാണ്. അത് എന്നെക്കൊണ്ട് ചെയ്യാൻ സാധ്യമല്ല. കാരണം ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരിത്. ഞാനാണെങ്കിൽ മ്യൂസിക് എന്നുള്ള ഒരു ഇത് മാത്രം പഠിച്ച ഒരാൾ. അതിൽ അസൈൻമെൻറ്റും അതുപോലെ തന്നെ പ്രാക്ടിക്കൽ എക്സാമും ഉണ്ടായിരുന്നു. ഈ അസൈൻമെൻറ്റ് എടുത്ത സമയത്ത് അത് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അരമണിക്കൂറൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ മൂന്ന് മണിക്കൂറൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് ഇത് ഈ പ്രാക്ടിക്കൽ എക്സാം എന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ടെൻഷനാണ്. എനിക്ക് ആ ലാപ്ടോപ്പൊക്കെ കൈകൊണ്ട് പിടിക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു പേടിയാണ്. കാരണം ജയിക്കുമോ ജയിക്കുമോ എന്നുള്ളത്. കാരണം അത് ജയിച്ചാൽ മാത്രമേ എൻ്റെ പ്രൊഫഷൻ ഡിക്ലെയർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ജയിക്കാതെ വേറെ മാർഗവുമില്ല. പഠിച്ചിട്ടാണെങ്കിലും ഒന്നും കിട്ടാത്തൊരവസ്ഥ. ഞാൻ എങ്ങനെയൊക്കെയോ അസൈൻമെൻറ്റ് ഞാൻ ചെയ്തു, വീട്ടിലിരുന്ന് കുറേ ചെയ്തു. അന്ന് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഒമ്പതാം തീയതി, സെപ്റ്റംബർ ഒമ്പതാം തീയതിയാണ് ഞാനിവിടെ അമ്മയടുത്ത് വന്ന്.